കണ്ടതിൽ വെച്ച് ഏറ്റവും കാഠിന്യമുള്ളത് ജീവിതത്തിനാണ്. ഏറ്റവും ഭംഗിയുള്ളതും ജീവിതത്തിന് തന്നെയാണ്. പലപ്പോഴും മനുഷ്യജീവിതം ഒരദ്ഭുത കുമിളയാണെന്ന് തോന്നിപ്പോകാറുണ്ട്. തൊട്ടടുത്ത നിമിഷം പോലും എന്താണ് സംഭവിക്കുക എന്നറിയാതെ കുന്നോളം പ്രതീക്ഷകളുമായി ചിലപ്പോ അങ്ങേയറ്റം നിരാശയോടെ മനുഷ്യർ ജനിമൃതികളെ കൂട്ടിയിണക്കാറുണ്ട്. എന്നിട്ടതിനെ ആയുസ് എന്ന് വിളിക്കുന്നു. ആ ആയുസിൽ വിശപ്പുണ്ട്, പ്രണയമുണ്ട്, ഉന്മാദമുണ്ട്. മനുഷ്യൻ എന്ന അത്ഭുതത്തെ മുഴുവനായി ആർക്കാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുന്നത് മുഹമ്മദ് അബ്ബാസാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ ജനിച്ച് എട്ടാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് സ്റ്റീൽ പ്ലാന്റിലെ ഖലാസിയായും ഹോട്ടൽ ശുചീകരണ തൊഴിലാളിയായും പെയിന്റ് പണിക്കാരനായും ജീവിതം ജീവിച്ചു തീർക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് മുഹമ്മദ് അബ്ബാസ്. സ്വന്തം പരിശ്രമം ഒന്നുകൊണ്ട് മാത്രം മലയാളം വായിച്ച് പഠിച്ച് ഇന്ന് നമ്മളെയൊക്കെ അദ്ദേഹത്തിന്റെ വായനക്കാരാക്കി മാറ്റിയ ഒരു അസാധാരണ എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. അബ്ബാസിന്റെ പുസ്തകങ്ങൾ നിറയെ ജീവിതങ്ങളാണ്. ഇല്യാസ് മുസ്ലിയാരും പളനി മുത്തുവും മഞ്ജുളയും തങ്കുണ്ണിയേച്ചിയും മണിയും പാട്ടവെടി കുഞ്ഞു മുഹമ്മദും അതിൽ ചിലർ മാത്രം. പച്ചയായ ജീവിതം എന്നതിനേക്കാളും ചോരയുടെ ചോപ്പുള്ള ജീവിതങ്ങൾ എന്ന് പറയുന്നതാകും കൂടുതൽ ഉചിതം. ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ചോരയും വിയർപ്പും വറ്റിച്ച് കൂടെ നിൽക്കുന്നവന്റെ ചിരി കാക്കാൻ ജീവിതം തന്നെ പണയപ്പെടുത്തിയ കുറേ മനുഷ്യർ ഇതിലുണ്ട്.